നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ലേഡീസിന് പ്രധാനമായിട്ടും ഒരു 40-ന് മേളിലോട്ട് കേൾക്കേണ്ടതും എന്നാൽ ചെയ്യേണ്ടതും ആയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ കൊളാജൻ പ്രവർത്തനം കുറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? സ്കിന്നിനായാലും നമ്മുടെ ബോൺസിനായാലും നമ്മുടെ എന്താ പറയുന്നത്, ഒരുപാട് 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 നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു ഇതാണ് കൊളാജൻ പ്രോട്ടീന്. അതായത് അത് കുറയുമ്പോൾ നമ്മൾക്ക് എല്ലിന് വേദന, നമ്മുടെ നഖമൊക്കെ പൊട്ടിപ്പോവുക, നമ്മുടെ സ്കിൻ തൂങ്ങി വരിക. നമ്മൾ സ്കിൻ സാഗിങ് എന്ന് കേട്ടിട്ടില്ലേ? സ്കിന്നിൻ്റെ ഇത് ഈ ഒരു പോർഷൻ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരിക. ഇത് ഇവിടെ നമ്മൾക്ക് കുറച്ച് ദശ കൂടുതൽ താടിയിടുക, അവിടെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരിക. അപ്പോൾ നമുക്ക് ഡബിൾ ചിന്നായിട്ട് തോന്നും. പിന്നെ നമുക്ക് അങ്ങനെ ഓരോ നമ്മുടെ കയ്യിലൊക്കെ ജരാനരകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞല്ലേ, കയ്യിലൊക്കെ ഭയങ്കര ഡ്രൈനെസ് ഉണ്ടാവുക. അപ്പം കൊളാജൻ കിട്ടാൻ വേണ്ടി നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ കൊണ്ടത്തെ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് കേട്ടോ. ഈ നെത്തോലി പോലുള്ള മത്തി, അങ്ങനെയൊക്കെയുള്ള മീനുകൾ, പിന്നെ കക്കയിറച്ചി നമുക്ക് കാൽസ്യം, നമുക്ക് കൂടുതലും കൊളാജൻ പ്രവർത്തനം കൂട്ടാനായിട്ടുള്ള ഒരു ഇതാകട്ടോ. കോള് വരുന്നു. അങ്ങനെയൊക്കെ നമ്മൾക്ക് ഭക്ഷണത്തിൽ കൂടെയും നമ്മുടെ ഈ സ്കിന്നിനെ തന്നെയല്ല, നമ്മുടെ എല്ലുകൾക്ക്, പല്ലുകൾക്ക്, നഖങ്ങൾക്ക്, എല്ലാത്തിൻ്റെയും ഒരു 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 എല്ലിനൊക്കെ വേദനകളുണ്ടാവുന്നത്, അങ്ങനെ ഒരുപാട് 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 നമ്മുടെ ഉള്ളിലേക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, മുട്ടയ്ക്കകത്ത് മുട്ട കഴിക്കുന്നത് നല്ലതാണ്. ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, ദിവസം ഒരു മുട്ട കഴിക്കുക. ഒരു മുട്ട കഴിച്ചുകൊണ്ടൊന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല. മുട്ടയുടെ വെള്ളയിലൊക്കെ നല്ല പ്രോട്ടീനുണ്ട്. പിന്നെ ചെറുപയർ പുഴുങ്ങി കഴിക്കുക. എനിക്കിപ്പം കഴിച്ച് കഴിച്ച് വേണ്ടാന്നായി കേട്ടോ. ഞാൻ മുൻപൊക്കെ എന്നും എന്ന് പറയുന്ന പോലെ നമുക്ക് ഒരു കാര്യം സ്ഥിരം ചെയ്യുമ്പോൾ കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കുറഞ്ഞതായിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ. ഇപ്പോൾ ഓട്സ്, ചെറുപയറൊക്കെ ഒരു എനിക്കും അത് എടുത്തൊന്നും പയർ ചെറുപയറൊക്കെയാണ് എടുത്തൊന്നും വെള്ളത്തിൽ പോലും ഇടാനായിട്ട് എനിക്ക് തോന്നത്തില്ല. എനിക്ക് അത്രയ്ക്കൊരു മടുപ്പായി കേട്ടോ. എന്നാലും നമുക്ക് അതൊക്കെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് വേണ്ടിയ കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കൊളാജൻ പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ സ്കിന്ന് ചുളിവുകൾ വരുന്നത്, സ്കിന്ന് ഒരുപാട് പ്രായം ചെന്ന പോലെ ഇരിക്കുന്നത്, പിന്നെ സ്കിന്ന് തൂങ്ങി തൂങ്ങിയൊക്കെ വരുന്നത് ഒക്കെ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു പ്രോട്ടീൻ്റെ കുറവ് കൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമുക്ക് പുറമേ കൊളാജൻ പ്രവർത്തനം കൂട്ടാനായിട്ട് നമുക്കൊരു കാര്യം പറഞ്ഞാലോ, അതും 10 പൈസ ചെലവില്ലാതെ, നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൻ്റെ മുൻപ് കുറേ നാൾ മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പോഴും ഇപ്പം എന്നോട് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ എന്താ ഫേസിൽ ഇതൊന്നും ഞങ്ങളെ ഇട്ട് കാണിക്കാത്തതെന്ന് വാട്സപ്പിൽ വരുന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ആൾക്കാരെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവരും രഹസ്യമായിട്ട് എന്നോട് സംസാരിക്കത്തുള്ളൂ കേട്ടോ. വാട്സപ്പിൽ വരുന്നവരാണ് മിക്ക ആൾക്കാരും. ഈ യൂട്യൂബിൻ്റെ അടിയിൽ വന്ന ഓയിലിൻ്റെ കാര്യമാണേലും ഒക്കെ ഞാൻ പറയത്തില്ല, യൂട്യൂബിൻ്റെ അടിയിൽ വന്നിടാൻ ആരും ചെയ്യത്തില്ല. അപ്പോൾ അതിനകത്ത് കുറേ പേര് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഞാനൊരു ലവ് ചിഹ്നം സ്നേഹം കൊടുത്തിട്ടുണ്ട്, പക്ഷെ മറുപടി ഈ ഇതിൽ കൂടെ പറയാമെന്ന് കരുതി. ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഫേസിൽ എൻ്റെ ഓയിൽ തേച്ച് എനിക്കെല്ലാം കിട്ടുന്നുണ്ട്, കളറ് കിട്ടുന്നുണ്ട്, ഗ്ലോ കിട്ടുന്നുണ്ട്, പിന്നെ കറുത്തപാടെല്ലാം. പിന്നെ ഇവിടെ 2-3 കുഞ്ഞി മറുകുകളുണ്ട് കേട്ടോ, അതെനിക്ക് ജന്മനാലുള്ളതാണ്, അത് പോകത്തില്ല. ഇവിടെ 2-3 കുഞ്ഞു മറുകുകൾ, അത് പോകത്തില്ല. പിന്നെ ദേ ഇവിടെ ഒരു മറുകുണ്ട്, അതൊന്നും പോകത്തില്ല. അല്ലാതെ എൻ്റെ ഫേസിൽ കറുത്ത പാടുകളോ കറുത്ത കുത്തുകളോ കരിമംഗല്യമോ അങ്ങനെയൊന്നും ദൈവമേ വരാതിരിക്കട്ടെ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഓയിൽ ഞാൻ കഴുത്തേലും എൻ്റെ കയ്യേലും ഒക്കെ ഞാൻ എന്നും തേച്ച് കുളിക്കും. അപ്പോൾ ഞാൻ രാവിലെ വീഡിയോ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇടയ്ക്ക് സ്ക്രബ് കൊടുക്കണം നമുക്ക്. അപ്പം ചിലർ ചോദിച്ചിട്ടുണ്ട് ഓയിൽ തേച്ചിട്ട് പയറുപൊടി ഇട്ട് കഴുകി കളയുമ്പോൾ ആ ഒരു സ്ക്രബിൻ്റെ ഇത് കിട്ടത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പയറുപൊടി നന്നായിട്ട് പൊടിച്ചിട്ട് വേണം കേട്ടോ നമ്മുടെ ഫേസിൽ നമ്മുടെ ഓയിൽ തേച്ചിട്ട് നന്നായിട്ട് പൊടിഞ്ഞ പയറുപൊടി ഇട്ടാണ് നമ്മളത് ഇട്ട് ഈ ഓയിൽ തേച്ച് കഴുകി കളയുന്നത് കേട്ടോ. അപ്പോൾ ഒരു നന്നായിട്ട് സ്ക്രബിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല. സ്ക്രബെന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഉരച്ച് തേച്ച് ഒന്ന് നമുക്ക് സ്ക്രബിനായിട്ട് പിന്നെ മുട്ടയുടെ വെള്ളയുടെ പായ്ക്ക് ഞാൻ എല്ലാ ആഴ്ചയിലും ഇടാറുണ്ട്. അതുപോലൊക്കെയുള്ള നമ്മുടെ എന്താ പറയുന്നത്, നമുക്ക് ഇപ്പം ഈ പറഞ്ഞ പോലുള്ള കൊളാജൻ പ്രവർത്തനം കൂട്ടാനുള്ള പായ്ക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്നുമുണ്ട്. ഇപ്പം ഞാൻ രാവിലെ നന്നായിട്ട് മുഖത്ത് ഓയിൽ തേച്ച് ഫുൾ ബോഡി ഓയിൽ തേച്ച് നന്നായിട്ട് തേച്ച് കുളിച്ചു. അപ്പോൾ പിന്നെ ഇപ്പോൾ എനിക്ക് കഞ്ഞിവെള്ളം മുഖത്തോട്ടിടാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാത്തത്. തന്നെയല്ല എനിക്ക് എന്നും പറയുന്ന ഈ ഫേഷ്യലും പായ്ക്കുകളും എന്നും എൻ്റെ മുഖത്തിടേണ്ട കാര്യം എനിക്കിപ്പോൾ ഇല്ല. എൻ്റെ ഓയിൽ തേച്ച് മുഖം നല്ല ക്ലീനായും നല്ല ഗ്ലോ വന്നും നല്ല കളർ വന്നും ഒക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തോരം മനസ്സിലാകുന്ന അറിയത്തില്ല. എൻ്റെ കണ്ണാടി ഇവിടെ ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് നോക്കിയിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് എന്നും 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 പായ്ക്കുകളും ഫേഷ്യൽസും ഒന്നും മുഖത്ത് ചെയ്യാത്ത കേട്ടോ. ഈ ഒരു കാര്യം നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം രാവിലെ നമ്മൾ ചോറ് വെച്ച് ഊറ്റി വെള്ളം മുഴുവൻ കളയാനായിട്ട് തടയിട്ട് വെച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഒരു വൈകുന്നേരം ആകുമ്പം അതിൻ്റെ ആ ഏറ്റവും അടിയിലത്തെ ആ ഒരു കുറുകിയിരിക്കുന്നില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. അതിനകത്ത് 2-3 ചോറും ഒക്കെ കിടന്നോട്ടെ. ചോറും ഏറ്റവും നല്ലതാണ് നമ്മുടെ സ്കിന്നിന് കേട്ടോ. കൊറിയക്കാരുടെയൊക്കെ സ്കിന്ന് കാണത്തില്ലേ, നല്ല ഗ്ലോ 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 ആയിട്ടിരിക്കുന്നത്. അവരിത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അവരുടെ ഒരു പ്രധാന ഫേസ് ക്രീമാണ്, ചോറാണ് അവരുടെ ഏറ്റവും നല്ലൊരു ഇത് കേട്ടോ. അപ്പോൾ 2-3 ചോറ്, ഒരുപാട് ചോറൊന്നും വേണ്ട. ഈ അടിയിലത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് അത് നമ്മളെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് എടുക്കുക കേട്ടോ. ചെറിയ ജാറ്, നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ കുഞ്ഞ് ജാറെടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി പാലിൻ്റെ പാട വേണം കേട്ടോ. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? ഇല്ലായിരിക്കും അല്ലേ? പാല്, ചായ എല്ലാവരും രാവിലെയോ വൈകുന്നേരങ്ങളിലൊക്കെ ചായ ഇടാറില്ലേ? അപ്പോൾ പാല് തിളച്ച് വരുമ്പോൾ ആ മേളീന്ന് പാടയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കിട്ടിയില്ലെങ്കിലും ആ മേളിയിൽ ഇപ്പം ഇളക്കാതിരിക്കണം. ഇളക്കാതെ ഇരുന്നിട്ട് മേളീന്ന് വരുന്ന അതൊരു കുറച്ച് ഇങ്ങനെ മാറ്റി ഇങ്ങനെ അങ്ങോട്ട് സ്പൂണ് കൊണ്ട് എടുത്തിട്ട് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പം പെട്ടെന്ന് നമ്മൾ ഈ കഞ്ഞിവെള്ളം മുഖത്ത് തേക്കാനായിട്ട് എടുക്കുന്ന സമയങ്ങളിൽ നമുക്ക് പാല് ഇങ്ങനെ ഇല്ല എങ്കിൽ ഒരു പാത്രം, ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിലും കഴുത്തിലും കയ്യേലും ഒക്കെ ഒന്നിട്ട് നോക്കിക്കേ, എന്ത് മാറ്റം വരുമെന്നൊന്ന് നോക്കിക്കേ. ഇത് നമുക്ക് എന്നും ചെയ്യാവുന്ന ഒരു പായ്ക്കാണ്. പായ്ക്കെന്ന് പറഞ്ഞാൽ പായ്ക്ക് പോലെ തന്നെയാണ് ഇത്. മുഖത്ത് നന്നായിട്ട് നമുക്ക്, ഞാൻ ചിലപ്പോൾ ഒക്കെ ചെയ്യും കേട്ടോ. ഇത് മുഖത്ത് നമുക്കിങ്ങനെ പിടിച്ചിരിക്കും. ഇത് പിടിച്ച് ഒരു ഡ്രൈ ആവാൻ തുടങ്ങുമ്പോൾ നമ്മൾ സംസാരിക്കരുത്, ചിരിക്കരുത്. നമുക്ക് എന്തെങ്കിലും അടുക്കള ജോലിയോ എന്തെങ്കിലുമൊക്കെ, ഞാൻ അഡ്രസ്സ് എഴുതാനിരിക്കും കേട്ടോ ഇത് മുഖത്തിട്ടുകൊണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇരുന്ന് കൊടുക്കാം. ഇരുന്നിട്ട് ഒരു 10-25 മിനിറ്റ് ഇരുന്നോട്ടെ, എങ്കിൽ മാത്രമേ ഇത് നമ്മുടെ സ്കിന്നിലേക്ക് നല്ല പോലെ അബ്സോർബ് ആകത്തുള്ളൂ കേട്ടോ. കൊളാജൻ പ്രവർത്തനം കൂട്ടാൻ ഏറ്റവും നല്ലൊരു സാധനമാണ് കഞ്ഞിവെള്ളം, കുറിയ കഞ്ഞിവെള്ളവും പാൽപ്പാടയും കേട്ടോ. ഇത് മുഖത്തും ഫേസിലും ഒക്കെ ഒന്ന് ഇട്ട് നോക്കിക്കേ. എൻ്റെ എല്ലാ രഹസ്യങ്ങളും എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്കായിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. എൻ്റെ ഒരു തൈരിൻ്റെ വീഡിയോ, അതാണ് വൈറലായ വീഡിയോ. അത് കുറേ ജനങ്ങൾ കണ്ട് ഇപ്പോഴും എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. കമൻറ്റ് ഇപ്പോഴും കമൻറ്റ് വരുന്നുണ്ട്. അത് ആ യൂട്യൂബിൻ്റെ അടിയിൽ തന്നെയാണ് കമൻറ്റ് വരുന്നത് കേട്ടോ. കുറേ കമൻറ്റ്, 2K എങ്ങാണ്ടാകാറായെന്ന് എനിക്ക് തോന്നുന്നു കമൻറ്റ് കേട്ടോ. അതോ ലൈക്കാണോ എന്നോ ശരിക്കും ഓർക്കുന്നില്ല കേട്ടോ. എന്തായാലും ഞാനിപ്പോൾ ഒത്തിരി ദിവസമായി നോക്കിയിട്ട്, എങ്കിലും 1M ആകാറായി ആ ഒരു വീഡിയോ. അത്രയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന വീഡിയോ ആണ് നമ്മുടെ തൈരിൻ്റെ വീഡിയോ. അപ്പോൾ അതുപോലെ തന്നെ ഗുണമുള്ള ഒരു കാര്യമാണിത് കേട്ടോ. കഞ്ഞി വെള്ളമെന്ന് പറയുന്നത് അടിയിൽ കുറുകിയിരിക്കുന്ന കഞ്ഞിവെള്ളം എടുക്കണം. അതിനകത്ത് 2-3 ചോറ് കിടന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുക. നമ്മുടെ പാലിൻ്റെ പാടയുണ്ട് ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ മേളിൽ നിന്നിങ്ങനെ കുറച്ച് വെട്ടിയെടുത്തിട്ട് നമ്മൾ സ്പൂണ് കൊണ്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് അതൊരു പാത്രത്തിൽ അടച്ച് വെക്കുക. ഈ കഞ്ഞിവെള്ളം ഫേഷ്യലല്ല പായ്ക്ക് ചെയ്യാൻ നേരം നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇത് രണ്ടും കൂടെ തേക്കുമ്പോൾ ചെറിയൊരു മസാജ് കൊടുത്തിട്ട് വേണം കേട്ടോ. ചെറിയൊരു മസാജ് കൊടുക്കുക, ചെറിയൊരു മസാജ് കൊടുത്തിട്ട് വേണം അതവിടെ വെക്കാനായിട്ട്. അങ്ങനെ ഒരു 10-25 മിനിറ്റ്, അരമണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല നമ്മുടെ ഫേസിൽ.
അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓയിൽ തേക്കുന്നവർ, എൻ്റെ ഓയിൽ ഒരുപാട് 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 ജനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ഓയിൽ തേക്കുന്നവർക്ക് ഇതൊന്നും ചെയ്യാൻ പാടില്ല. ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം, ചെയ്യണം. എപ്പോഴും എപ്പോഴും ഞാനിന്ന് നന്നായിട്ട് ഓയിൽ തേച്ച് കുളിച്ചു, അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. തന്നെയല്ല, ഇപ്പോൾ ഉച്ച സമയം, ഇപ്പോൾ 1 മണിയൊക്കെ ആയതേ ഉള്ളൂ. ഞാൻ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആയിട്ടിരിക്കും. ഇനി അഡ്രസ്സ് കാണിക്കണം, 2:30 കൊറിയറിൽ നമുക്ക് പോകണം. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് എടുത്ത് തേക്കുക. തന്നെയല്ല, എപ്പോഴും രാവിലെയും വൈകുന്നേരമാണ് ഈ ഒരു പായ്ക്കിടാനായിട്ട് ഉത്തമം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ഈ ഒരു സൂപ്പർ പായ്ക്ക്. നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോ വരാനും മുഖത്തിൻ്റെ കറുത്തപ്പാട് മാറാനും ജെൻസിനും ചെയ്യാം കേട്ടോ. എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഓയിൽ ജെൻസിന് തേക്കാമോ, എന്താണ് കുഴപ്പം? എൻ്റെ കെട്ടിയവനെ കണ്ടില്ലേ മുഖം ഇരിക്കുന്നത്, ഇപ്പോൾ നിറച്ച് കറുത്തപ്പാടായിരുന്നു. ഇവിടെ ഇങ്ങനെ കറുപ്പ് ഉണ്ടായിരുന്നു, ഇവിടെ എല്ലാം കറുപ്പായിരുന്നു. ആ കറുപ്പെല്ലാം മാറി എന്നെക്കാട്ടിലും മുഖത്തിപ്പം കളർ വന്നു. നമ്മുടെ ഓയിൽ നേരത്തെയൊക്കെ ആഴ്ചയിലൊന്നും ഒക്കെ തേക്കുള്ളായിരുന്നു, ഇപ്പോൾ എന്നും തേക്കും കേട്ടോ. അതുകൊണ്ട് ജെൻസിനും ഓയിൽ തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് 7:30-ക്ക് ലൈവ് ഉണ്ട്, എല്ലാവരും വന്നേക്കണേ. ബൈ.